ക്രിസ്തുവിന്റെ പിറവി ദിനത്തിൽ ക്രിസ്തുവിന്റെ അനുയായിക്ക് നാട്ടുകൂട്ടത്തിന്റെ ശിക്ഷ. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ സംഭവം നടക്കുന്ന സ്ഥലം അങ്ങ് ഉത്തരേന്ത്യ ഒന്നുമല്ല, ദൈവത്തിന്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന കേരളത്തിലെ തെക്കേ അറ്റത്താണ്. തിരുവനന്തപുരം അതിരൂപതയിലുള്ള പുല്ലുവിള ഫെറോനയിലെ കരുംകുളത്തെ കണ്ണാടിപ്പള്ളിയിലാണ് വീഡിയോയ്ക്ക് ആസ്പദമായ സംഭവം നടന്നത്. ഒരു ചെറുപ്പക്കാരൻ മുട്ടിലിഴഞ്ഞ് അൾത്താരയ്ക്കടുത്ത് വരുന്നതും അവിടുന്ന് എഴുന്നേറ്റ് പ്രസംഗപീഠത്തിൽ വന്ന് മാപ്പ് പറയുന്നതുമാണ് വീഡിയോയിലുള്ളത്. സംഭവത്തിന്റെ യാഥാർത്ഥ്യം ഇങ്ങനെ: ഇടവകയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലം ഇടവക ജനങ്ങൾക്ക് വീട് വയ്ക്കാൻ നൽകാതെ വില കുറച്ച് രൂപതയ്ക്ക് കോളേജ് കെട്ടുവാൻ ഇടവക ജനങ്ങൾ അറിയാതെ നൽകിയതിനെ ചോദ്യം ചെയ്തതിനാണ് ഈ ചെറുപ്പക്കാരന് ഇത്ര കടുത്ത ശിക്ഷ നൽകിയത്.
എനിക്ക് എഴുതാനും വായിക്കാനൊന്നും അറിഞ്ഞില്ല. ഞാൻ കടലിലാണ് ജോലി ചെയ്തത്. പിന്നീട് ഞാൻ മാപ്പ് ചോദിക്കാനൊക്കെ വന്നത് ഇവിടെ രണ്ടുപേര് വീട് പോകുന്നു. ഗവൺമെന്റ് ഏതായാലും ആ വീട് കൊണ്ട് പോകും തന്നെയാണ്. അപ്പം ഈ ജനങ്ങളെ എവിടെ നമ്മൾ കൊണ്ട് പാർപ്പിക്കും? അതിന്റെ ഘട്ടമായിട്ട് ഇവർ ഈ ഭൂമി കൊടുത്തപ്പോൾ ഞാൻ പോയി ചോദിച്ചു. അതിനാണ് ഈ ശിക്ഷ. ഞായറാഴ്ച അച്ഛനെ പള്ളിയിൽ രണ്ടാമത്തെ കുർബാന അത് ചെറുത് ഞാൻ തന്നെ എന്ന് വെച്ചാൽ ആ സമയം ആദ്യത്തെ കുർബാനയ്ക്കാണ് അച്ഛൻ വിളിച്ചു പറഞ്ഞത്. വിളിച്ചു പറഞ്ഞതിന് ശേഷം ഞാൻ പോയി ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പം പറയാൻ പറ്റില്ല. എന്നെ പോലുള്ളവർ എൻ്റെ അപ്പനും എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ പൂർവികരും എല്ലാവരുമാണ് നമ്മളുണ്ടാക്കിയത്. അതിന് ഇവിടെ 1,45,000 രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ വരുന്ന സമയത്ത് ഈ വീടുകളെല്ലാം പോയി നമ്മളെവിടെ പോയി കിടക്കും എന്നതാണ് എന്റെ ചോദ്യം. അപ്പൊ ഞാൻ നിങ്ങളുടെ എല്ലാവർക്കും മാപ്പ് ചോദിക്കും.
ആ ചെറുപ്പക്കാരൻ ആ ശിക്ഷ സ്വീകരിക്കുന്നു. ദേവാലയത്തിന്റെ പ്രവേശന കവാടം മുതൽ അൾത്താരയുടെ പടി വരെ മുട്ടിലിഴഞ്ഞു വന്ന് പൊതുമാപ്പ് പറയുക എന്നതായിരുന്നു ശിക്ഷ. ക്രിസ്തുവിന്റെ സമാധാനത്തിന്റെയും ലാളിത്യത്തിന്റെയും ക്ഷമയുടെയും സന്ദേശം നൽകുന്ന ക്രിസ്മസിന്റെ പാതിര കുർബാനയിൽ തന്നെ ഇത്തരമൊരു പ്രവൃത്തി നടത്തിയത് വഴി ഇവർ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്? പണ്ടുകാലങ്ങളിൽ നിലനിന്നിരുന്ന ഊരുമൂപ്പൻ സമ്പ്രദായം ഇപ്പോഴും തീരപ്രദേശത്തെ ഇടവകകളിൽ നിലനിൽക്കുന്നു. അന്നത്തെ ഊരുമൂപ്പന്റെ സ്ഥാനത്ത് ഇന്ന് വെള്ളവസ്ത്രം ധരിച്ച പുരോഹിതന്മാരാണെന്നതാണ് വ്യത്യാസം. ഊരുകൂട്ടത്തിന്റെ സ്ഥാനത്ത് ഇടവക കമ്മിറ്റി അംഗങ്ങളും. സാംസ്കാരിക കേരളത്തിനെ ലജ്ജിപ്പിക്കുന്ന ഇത്തരം ഊരുവിലക്കുകൾ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഇത്തരം മനുഷ്യാവകാശ ലംഘനങ്ങൾ പല ഇടവകകളിലും സംഭവിക്കുന്നുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഊരുവിലക്കുകൾ ഭയന്ന് ആരും പരാതിപ്പെടാൻ പോലും തയ്യാറാകുന്നില്ല. ഇത്തരം മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നത് ഈ സാംസ്കാരിക കേരളത്തിലാണെന്നത് ലജ്ജിക്കേണ്ട കാര്യമാണ്. ന്യൂസ് ഡെസ്ക്, വാർത്താ മലയാളം.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.